ഭീകരാക്രമണത്തിന് സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് വിവരം കേന്ദ്ര സർക്കാർ ജനങ്ങളെ അറിയിച്ചിരുന്നെങ്കിൽ പഹൽഗാമിൽ കൊല്ലപ്പെട്ട 26 പേരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നെന്ന് AICC അധ്യക്ഷൻ MALLIKARJUN KHARGE. മോദിയാണ് മുഖ്യം, രാജ്യം പിന്നിലെന്നതാണ് ഇപ്പോഴത്തെ അവസ്ഥയെന്നും ഖാർഗെ കുറ്റപ്പെടുത്തി.
പഹൽഗാമിൽ വിനോദസഞ്ചാരികൾക്ക് പോലീസ്, BSF, സൈന്യം എന്നിവർ സുരക്ഷ നൽകിയില്ല. ഭീകരാക്രമണം നടക്കുമെന്ന മുന്നറിയിപ്പിനെ തുടർന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഏപ്രിൽ 17-ന് കശ്മീർ സന്ദർശനം റദ്ദാക്കിയത്. 26 പേര് മരിച്ചിട്ടും സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് മോദി ഒരക്ഷരം മിണ്ടിയില്ല. പാകിസ്ഥാനെതിരെയുള്ള ഏതു പോരാട്ടത്തിലും കോൺഗ്രസ് പിന്തുണ നൽകുമെന്നും ഖാർഗെ പറഞ്ഞു. പാകിസ്ഥാന് ഭീകരരുമായുള്ള ബന്ധത്തിന്റെ തെളിവുകൾ രക്ഷാസമിതിക്ക് INDIA കൈമാറിയിരുന്നു. UNന്റെ ഭീകരവിരുദ്ധ സമിതിയുടെ നിരീക്ഷണ സംഘവുമായി ഇന്ത്യൻ ഉദ്യോഗസ്ഥർ കഴിഞ്ഞയാഴ്ച കൂടിക്കാഴ്ച നടത്തിയിരുന്നു. രക്ഷാസമിതിയിൽ China, France, Russia, UK, US എന്നിവയാണ് സ്ഥിരാംഗങ്ങൾ. Algeria, Denmark, Greece, Guyana, Pakistan, Panama, Korea, Sierra Leone, Slovenia, Somalia എന്നിവ നിലവിൽ അംഗങ്ങളാണ്. കോങ്കോ, ബഹ്റൈൻ, ലൈബീരിയ, കൊളംബിയ എന്നിവ 2026 ജനുവരി 1 മുതൽ 2 വർഷം രക്ഷാസമിതിയുടെ ഭാഗമാകും. പാകിസ്ഥാന്റെ താൽക്കാലിക അംഗത്വം 2026 ഡിസംബറിലാണ് അവസാനിക്കുന്നത്. ചൈനയിലേക്കും നിലവിൽ രക്ഷാസമിതിയിലുള്ള സൊമാലിയയിലേക്കും പ്രതിനിധി സംഘത്തെ നിയോഗിച്ചിട്ടില്ല. ഇസ്ലാമിക രാഷ്ട്ര സംഘടനകളിലെ അംഗരാജ്യങ്ങളെയും INDIA ലക്ഷ്യമിടുന്നുണ്ട്. Saudi Arabia, Kuwait, UAE, Qatar തുടങ്ങിയ OIC രാജ്യങ്ങൾക്ക് പാകിസ്ഥാനിൽ കാര്യമായ നിക്ഷേപമുണ്ട്. കാനഡ ഒഴികെയുള്ള G7 രാജ്യങ്ങളിലും സംഘമെത്തും. ഓരോ രാജ്യത്തെയും പാർലമെന്റ് അംഗങ്ങൾ, മുതിർന്ന സർക്കാർ ഉദ്യോഗസ്ഥർ, ഉപദേശകർ, മാധ്യമങ്ങൾ, ഇന്ത്യൻ സമൂഹം എന്നിവരുമായാകും സംഘം കൂടിക്കാഴ്ച നടത്തുക. UNിലും ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിലും ഉൾപ്പെടെ പാകിസ്ഥാനെതിരെ INDIA സ്വീകരിക്കുന്ന നിലപാടുകൾക്ക് വിവിധ രാജ്യങ്ങളുടെ പിന്തുണ ഉറപ്പാക്കാൻ ഇതിലൂടെ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ.